അപ്പോൾ യേശു ഇവരുടെ ആരുടെയും ഉദാഹരണം ഇവരോട് പറഞ്ഞില്ല. കാരണം അവിടെ യേശു പറഞ്ഞത് പഴയ നിയമത്തിലെ ഏറ്റവും വലിയ ഒരാളായിരുന്നു യോഹന്നാൻ. അപ്പം അവനെക്കാട്ടിലും ഇന്ന് ജനിച്ച ദൈവരാജ്യത്തിൽ ജനിച്ച ഒരാൾ ഏറ്റവും ചെറിയവൻ അവനെക്കാട്ടിലും വലിയവൻ. ഇവർ പ്രാർത്ഥിച്ചതോ ഇവർ ജീവിച്ചതോ ശൈലിയല്ല ഇവർ ജീവിക്കേണ്ടത്. പിന്നെ ഇവരിൽ ആരുടെ ഉദാഹരണം എടുത്തിട്ടാണ് നമുക്ക് ഇവരെ പഠിപ്പിക്കാൻ പറ്റുന്നത്? പക്ഷെ ഇന്നത്തെ ചർച്ച് ദാവീദിനെ നോക്കിപ്പടി, അബ്രഹാമിനെ നോക്കിപ്പടി, ഇവരെ നോക്കി ജീവിക്കുക മാത്രമാണ് അവരുടെ ലൈഫ് സ്റ്റൈലായി മാറി.
പക്ഷെ അവരുടെ കയ്യിരിക്കുന്ന പുതിയ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്, വിശ്വാസവീരന്മാരുടെ പട്ടിക മൊത്തം നിരത്തിയിട്ട് പറയും, ഇവരെ ആരെയും നോക്കണ്ട, യേശുവിലോട്ട് നോക്ക്.
നോക്കണ്ട,
എന്നിട്ട് തൊട്ട് താഴെ പറയുവാണ്, നിങ്ങളെ നടത്തിയവരുടെ ജീവാവസാനം ഓർത്തിട്ട് അവരുടെ സ്വഭാവം അനുകരിക്കാനല്ല, അവരുടെ വിശ്വാസം അനുകരിക്കുക. അവരെങ്ങനെ ഫെയ്ത്ത് ഉപയോഗിച്ച് അത് നോക്കിക്കോ. പക്ഷെ
ഇല്ല, ഇവ ആ വിശ്വാസ വീരരില് എഴുതപ്പെട്ടിരിക്കുന്ന പേരുകള് ഈ രാജ്യത്തിന്റെ കോൺസെപ്റ്റ് ഉണ്ടായിരുന്നവരുടെ പേരുകളാണ്.
അതെ,
അവിടെ അബ്രഹാമിനെ കുറിച്ച് പറയുന്നത് അവൻ ഈ ലോകത്തിൽ എല്ലാ വാഗ്ദാനങ്ങൾ പ്രാപിച്ചു എങ്കിലും അവൻ വാഗ്ദാന ദേശത്ത്
ദൈവത്തിൽ താമസിക്കാം,
അവൻ ആരായി ജീവിച്ചത്? പ്രവാസിയായിട്ടാണ് ജീവിച്ചത്.
പ്രവാസിയായിട്ട് ജീവിച്ചു.
അപ്പം ഒരു ദൈവരാജ്യത്തിന്റെ കോൺസെപ്റ്റ് ഉള്ളവൻ പ്രവാസിയായിട്ടേ ജീവിക്കത്തുള്ളൂ.
അതെ
ഈ ലോകത്തിന്റെ സിസ്റ്റം അല്ല എനിക്കുള്ളത്.
അതെ
അപ്പം ആ അബ്രാം മാത്രമല്ല, യാക്കോബും യോസേഫും അവന്റെ മക്കളും അതുപോലെ ജീവിച്ചു എന്നാ പറയുന്നത്.
അതെ അതെ
അവന്റെ വാഗ്ദാന ദേശത്ത് അവൻ കൂടാരങ്ങളിൽ ജീവിച്ചു.
അതെ
എല്ലാം ഉണ്ടായിരുന്നു അവന്, വലിയ കെട്ടിടം പണിയാനും ഒക്കെ അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ കൂടാരങ്ങളിൽ ജീവിച്ചത് വേറൊരു രാജ്യം എനിക്കുണ്ട് എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് അവൻ ആ രാജ്യത്തിന്റെ ഒരു ശാശ്വതമായിട്ടുള്ള രാജ്യത്തിനെ നോക്കിയാണ് അവൻ ജീവിച്ചത്.
ഉണ്ടാകും.
അപ്പോൾ അവരുടെ പേര് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നതല്ല. അപ്പം ഈ പറഞ്ഞ നാം യേശുവിന്റെ മുന്നിൽ ഇരിക്കുന്നവർ രാജ്യത്തിന്റെ പരിശുദ്ധാത്മാവിനെ വഹിച്ചുകൊണ്ട് നടക്കുന്ന രാജ്യത്തിന്റെ അംബാസഡേഴ്സ് ഓരോരുത്തരും. അവരുടെ ലൈഫ് സ്റ്റൈൽ ഒരിക്കലും ഇവരുടെ ലൈഫ് സ്റ്റൈൽ പോലെ ആകരുത്.
നമ്മളെ കുറിച്ച് പറഞ്ഞേക്കുന്നത് നമ്മൾ അന്യരും പരദേശികളും അല്ലെന്നാണ്, നമ്മൾ ദൈവകുടുംബത്തിലെ അംഗങ്ങളും സഹപൗരന്മാരുമാണെന്നാണ് പറയുന്നത്.
ആ പൗരന്മാരാണ്. We are the inheritance, we are inheritors of the kingdom of God. ദൈവരാജ്യത്തിന്റെ പൗരന്മാരാണ് നമ്മൾ. അപ്പോൾ ഈ പറയുന്ന ദൈവരാജ്യ യേശു അവരുടെ ആരുടെയും ഉദാഹരണം എടുത്തില്ല. പക്ഷെ നമുക്കിന്നും ഇവരുടെ ഉദാഹരണം എടുത്തില്ല, നമുക്ക് പ്രസംഗം തീരത്തില്ല, പ്രസംഗം കംപ്ലീറ്റ് ആകില്ല. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് യേശു എടുക്കാത്തത്? ഇവർ ഫിസിക്കൽ വേൾഡിന്റെ ഒരു എന്താ പറയുക ഒരു ജനങ്ങളായിരുന്നു. എന്നാൽ ഇവർ കംപ്ലീറ്റ്ലി സ്പിരിറ്റ് വേൾഡാണ്. ദൈവരാജ്യം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി സ്പിരിറ്റ് വേൾഡാണ്. എന്റെ കണ്ണുകൾ പർവ്വതത്തിങ്കിലേക്ക് ഉയർന്നു.
ഉയർത്തുന്നു.
ഇന്നും അതാ നമ്മൾ ചെയ്യുന്നത്. എന്റെ കണ്ണുകൾ പർവ്വതത്തിങ്കിൽ, എന്റെ സഹായം എവിടെ നിന്ന് വരും?
എവിടെ നിന്ന് വരും?
എന്റെ യജമാന്റെ കണ്ണിൽ ദാസനെ പോലെ.
യജമാനന്റെ കണ്ണ് യജമാനത്തെ.
നിന്റെ സഹായം നിന്റെ ഉള്ള പരിശുദ്ധാത്മാവിനാ വരുന്നത്.
നമ്മുടെ സഹായം ഇന്ന് സ്വർഗത്തിൽ നിന്നല്ല വരുന്നത്. ഇന്ന് എന്റെ സഹായം എന്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിൽ നിന്നാണ് വരുന്നത്.
അത് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചപ്പോൾ പാസ്റ്റർ പറഞ്ഞായിരുന്നല്ലോ, ഈ ദൈവരാജ്യം ഒരിക്കലും നമുക്ക് ജഡരക്തങ്ങൾ കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതല്ല, ആത്മാവിലാന്ന് പറഞ്ഞില്ല. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
സി, യേശുവിന്റെ പ്രസംഗം കേട്ട് സർപ്രൈസ്ഡ് ആയിട്ട് നിക്കോദിമോസ് വന്നിട്ട് ചോദിക്കുവാണ്, ഈ രാജ്യത്തിലേക്ക് എങ്ങനെ കയറാൻ പറ്റുന്നത്?
ഉള്ളിൽ നിന്നുള്ള ജീവിതമാണ്.
ഈ രാജ്യത്തിൽ എനിക്ക് എൻട്രി വേണം, എനിക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ വേണം. അപ്പോഴാണ് യേശു പറഞ്ഞത്, നീ ഒന്നുകൂടെ ജനിക്കണം. നമ്മൾ ഈ വീണ്ടും ജനനം എന്നൊക്കെ പറഞ്ഞത് സ്പിരിച്വലൈസ് ചെയ്ത് കൊന്നുകളഞ്ഞിരിക്കുക, വേറെ ഒന്നുമില്ല.
അതെ,
റോബിൻ പാസ്റ്റർ എങ്ങനെയാ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എങ്ങനെ റോബിൻ പാസ്റ്റർ കിട്ടി?
ഈ രാജ്യത്ത് ജനിച്ചത്,
ജനിച്ചതുകൊണ്ട്. ദൈവരാജ്യത്തിന്റെ സിറ്റിസൺഷിപ്പ് എങ്ങനെ കിട്ടും?
ആ രാജ്യത്ത് ജനിച്ചാൽ കിട്ടും
ആ രാജ്യത്തിൽ ജനിക്കുന്നത് കൊണ്ട് കിട്ടുന്ന സിറ്റിസൺഷിപ്പാണ്. ഇതിനകത്ത് എന്തോ ജാതിയുള്ളത്, ഇതിനകത്ത് എന്തോ ആത്മീകത ഉള്ളത്. ജനിക്കുന്നത് കൊണ്ട് കിട്ടുന്ന ഒരു രാജ്യ പൗരത്വമാണ് യേശു പറഞ്ഞത്. നീ ഒന്നുകൂടെ ജനിക്കണം. ഈ ഭൂമിയിൽ ഉള്ള നിന്റെ ജന്മം കൊണ്ട് ഈ രാജ്യത്തിനകത്ത് പ്രവേശിക്കാൻ പറ്റത്തില്ല. ഈ ഭൂമിയിൽ എങ്ങനെ ജനിച്ചത് പാസ്റ്റർ? ഈ ഭൂമിയിൽ ജനിക്കണമെങ്കിൽ ഏത് രൂപത്തിൽ ജനിക്കാൻ പറ്റത്തുള്ളൂ?
മനുഷ്യരൂപത്തിൽ.
മനുഷ്യരൂപത്തിൽ എന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിൽ എന്ത് വേണം? മനുഷ്യരൂപത്തിൽ ഏത് ഭാഗം വേണം?
ജലം, ശരീരം വേണം, ജീവിക്കും ഈ ഭൂമി.
ആ ശരീരം കൊണ്ട് മാത്രമേ ഈ ഭൂമിയിൽ ജനിക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ
ആത്മാവായിട്ട് ഈ ഭൂമിയിൽ ജനിക്കാൻ പറ്റത്തില്ല.
അതെ
അപ്പോൾ ശരീരമായിട്ട് ജനിക്കുന്ന ഒരാൾക്ക് ഈ ഭൂമിയുടെ സിറ്റിസൺഷിപ്പ് തരും.
അതെ.
യേശു പറഞ്ഞത് ഈ ഭൂമിയുടെ സിറ്റിസൺഷിപ്പ് വെച്ചുകൊണ്ട് രാജ്യത്തിന്റെ സിറ്റിസൺഷിപ്പ് പ്രാപിക്കാൻ പറ്റത്തില്ല. നീ ഒന്നുകൂടെ ജനിക്കണം. അതെങ്ങനെ ജനിക്കണം?
ആത്മാവിൽ.
നീ നിക്കോദീമോസിനോട് നീ ആത്മാവായിട്ട് ജനിക്കണം. ഈ ഭൂമിയിൽ എങ്ങനെ ജനിച്ചത്? ശരീരമായിട്ടാണ് ജനിച്ചത്. പക്ഷെ അതുകൊണ്ട് രാജ്യത്തിൽ പ്രവേശനം കിട്ടത്തില്ല. ആത്മാവായിട്ട് ജനിച്ചാൽ ഈ രാജ്യത്തിൽ പ്രവേശനം കിട്ടും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ സാധാരണ ലോക്കലിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ടോ, ഓ അവന്റെ ആത്മാവ് ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നുണ്ടോ. അപ്പൊ ഒരാൾ ആത്മാവാകണമെങ്കിൽ മരിക്കണം. യേശു പറഞ്ഞത് വീണ്ടും ഇന്നും ഒന്നുകൂടെ ജനിക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം മരിക്കണമെന്നാണ് അതിന്റെ അർത്ഥം.
ജഡം മരിക്കണം,
ജഡം മരിക്കണം. ജഡമെന്നല്ല, ഇപ്പം
ഞാൻ മരിക്കുക.
നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ, ശരീരത്തിൽ ഈ ഭൂമിയിൽ ജനിച്ചല്ലോ, നിങ്ങൾ വേറൊരു ലോകത്തിൽ മരിക്കുക ചെയ്തത്.
അതെ, ശരി, അതെ.
ഏത് ലോകമായിരുന്നു അത്?
അമ്മയുടെ വയറ്റിനാണ്.
അമ്മയുടെ ഉദരം എന്ന് പറയുന്ന ആ സിസ്റ്റമേ വേറെയായിരുന്നു.
അതെ
അവിടെ നിങ്ങൾ കരഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടില്ല, അവിടെ നിങ്ങൾ യാചിച്ചിട്ടില്ല, നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല.
അതെ
തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ട ആഹാരവും നിങ്ങളെ നടത്തിപ്പോറ്റേണ്ട ഒരു സിസ്റ്റത്തിന്റെ അകത്ത സിസ്റ്റത്തിന് വേണ്ടി സിസ്റ്റത്തിൽ നിങ്ങൾ മരിച്ചിട്ടാണ് ഈ ലോകത്തോട് ജനിച്ചത്, അല്ലെ?
അതെ.
ഒരു സിസ്റ്റത്തോട് മരിച്ചാൽ മാത്രമേ ഒരു പുതിയൊരു സിസ്റ്റത്തിനോട് ജനിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നെക്സ്റ്റ് സിസ്റ്റം ആകുന്ന രാജ്യത്തിൽ ജനിക്കണമെങ്കിൽ ഈ ഭൂമിയുടെ സിസ്റ്റത്തോട് കംപ്ലീറ്റ്ലി മരിക്കണം.
കംപ്ലീറ്റ്ലി മരിക്കണം. വിദ്യാഭ്യാസത്തിന്റെ സിസ്റ്റം പാടാ, മരിക്കാൻ പാടാ. നമുക്കെല്ലാം ഡോക്ടർ എഞ്ചിനീയർ ആയേ പറ്റും. ഫിനാൻഷ്യൽ സിസ്റ്റം, ഇവിടുത്തെ ലൈഫ്, ഹൗസിംഗ് സിസ്റ്റം, എല്ലാത്തിനോടും മരിക്കണം. മരിച്ചാൽ മാത്രമേ എനിക്ക് ആ രാജ്യത്തിന്റെ സിസ്റ്റത്തിലോട്ട് കയറാൻ പറ്റും. അപ്പോൾ ഈ മരണം എന്ന് പറഞ്ഞാൽ എന്താ? അതും മനസ്സിലാക്കില്ല, ഇപ്പോഴും നമുക്ക് പിടികിട്ടത്തില്ല. ഇപ്പം ഒരാൾ നമ്മൾ മരിച്ചു എന്ന് എപ്പോഴാ പറയുക? നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞ ലക്ഷണം എന്താണ്?
അനങ്ങുന്നില്ല, നിശ്ചലമായി, ബോഡി ആത്മാവ് പോയി,
ആത്മാവ് പോയി. ഇനി കുറച്ചുകൂടെ നോക്കി,
സംസാരിക്കുന്നില്ല, അനങ്ങുന്നില്ല,
ഒരാൾ മരിച്ചു എന്ന് എപ്പോഴാണ് ഡിക്ലെയർ ചെയ്യുന്നത്?
ഹാർട്ട് ബീറ്റ് അലയ്ക്കുന്നു,
ഈ ലോകത്തോട് അവൻ റെസ്പോണ്ട് ചെയ്യാതെ വരുമ്പോഴാണ് മരണം എന്ന് പറയുന്നത്.
റെസ്പോണ്ട് ചെയ്യാതെ വരുമ്പോൾ.
ഈ ലോകത്തോട് അവൻ റെസ്പോണ്ട് ചെയ്യുന്നില്ല, അതിനെയാണ് മരണമെന്ന് ഡിക്ലെയർ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവനായിരിക്കുന്ന രാജ്യവുമായിട്ട് അവനൊരു കണക്ഷൻ കിട്ടാതെ പോകുന്നതാണ് മരണം എന്ന് പറയുന്നത്. സെയിം മരണമായിരുന്നു ദൈവരാജ്യത്തിൽ സംഭവിച്ചത്. അവർ ആ രാജ്യത്തോട് റെസ്പോണ്ട്, ദൈവശബ്ദത്തോട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോൾ മരണം ഡിക്ലെയർ ആയി. മരിച്ചു, അവർ മരിച്ചു, അവർ പുറത്താക്കി. സെയിം ഇതുപോലെയാണ് ഈ ഭൂമിയായിട്ട് നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നാൽ അതിന് മരണമെന്നാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും ജനിക്കുന്ന ഒരാൾ എങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയായിട്ടുള്ള റെസ്പോൺസ് കംപ്ലീറ്റ്ലി ഡെഡാണ്. അതിന് ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ യേശു ശിഷ്യന്മാരുടെ മറ്റേ പടകിൽ അക്കരയ്ക്ക് പോവാ. നമുക്കിനി ഒരാളെ കൂടെ എക്സ്ട്രാ ആ പടകിലെ നമുക്ക് ഇരുത്താം. ഒരു ഡെഡ് ബോഡിയെ കൊണ്ട് നമുക്ക് ശവത്തെ കൂടെ ആ പടകിലിരുത്താം. പോകുന്ന വഴിക്ക് ആ തിരമാലകൾ അടിച്ചു, പോട്ട് പടക് മുങ്ങാറായി. യേശുവിന്റെ മേലും വെള്ളം വീഴുന്നുണ്ട്, ഇവന്മാരുടെ മേലും വെള്ളം വീഴുന്നുണ്ട്. ഇവന്മാരാകെ ടെൻഷൻ അടിച്ച് തല കുത്തി മറിച്ച് എല്ലാവരും മരണത്തിന്റെ പേരും പറഞ്ഞ് എല്ലാവരും ടെൻഷൻ അടിച്ചു. ഇതിൻ്റെ അകത്ത് ഈ കാരണം മരിക്കുന്നവനാ രാജ്യത്തെ പോലെ ജീവിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഈ ശവത്തെ പോലെ സ്വഭാവം കാണിച്ചതാരാ? ശിഷ്യന്മാർ 12 പേരും യേശു ഒരിടത്തുണ്ട്. ഈ രണ്ട് കൂട്ടത്തിൽ ശവത്തെ പോലത്തെ സ്വഭാവം കാണിച്ചതാരാ?
യേശു
യേശു ഇറങ്ങിയില്ല. കാരണം ലോകത്തോടൊന്നും റെസ്പോൺസും ഇല്ല. ഇപ്പൊ രാജ്യത്തിൽ ജനിക്കുക എന്ന് പറയുന്നത് ആത്മാവായിട്ട് ജനിക്കണം. ആത്മാവായിട്ട് ജനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം കംപ്ലീറ്റ്ലി ഈ ചെവി, മൂക്ക്, കണ്ണ്, വായിക്കൂടെയാണ് നമ്മുടെ ഇൻഫർമേഷൻ ഉള്ളിലേക്ക് വരുന്നത്, പഞ്ചേന്ദ്രിയങ്ങളിലേക്ക്.
നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ
ഈ ഇൻഫർമേഷൻ വരുന്ന ഈ 5-6 ഇന്ദ്രിയങ്ങള് പുറത്തേക്ക് ഫോക്കസ് ചെയ്തിരിക്കുന്ന സാധനം നേരെ ഉള്ളിലേക്ക് ഫോക്കസ് ചെയ്യും.
തിരിയണം. അതെ,
നമുക്ക് ഈ കണ്ണിവിടെ ശരീരത്തിലുണ്ടെങ്കിലും നമ്മുടെ കണക്റ്റഡ് ആയിരിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ അകത്താണ്, നമ്മുടെ പ്രാണന്റെ അകത്താണ് ഇതെല്ലാം കണക്റ്റഡ് ആയിരിക്കുന്നത്.
നമ്മൾ വെളിയിൽ നിന്നുള്ള ഇൻഫർമേഷൻ എടുത്തിട്ടാണ് ഒരു നോർമൽ മനുഷ്യൻ അസ്വസ്ഥനാകുന്നു, ഭയപ്പെടുന്നു, എല്ലാം ചെയ്ത് ജീവിക്കുന്നത്.
ജീവിക്കുന്നത്, എല്ലാം ലൈഫ് ജീവിക്കുന്നത്.
പക്ഷെ യഥാർത്ഥത്തിൽ ജീവിക്കേണ്ടത്
യഥാർത്ഥ ദൈവരാജ്യത്തിൽ ജീവിക്കേണ്ടവൻ ഇൻഫർമേഷൻ ആത്മാവിൽ നിന്ന് വരണം,
ആത്മാവിൽ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ജീവിക്കണം.
പുറത്തേക്ക് വരണം.
യഥാർത്ഥത്തിൽ ബോഡി എക്സിറ്റാ,
ബോഡിയെ നമ്മൾ എക്സിറ്റ് ചെയ്ത് വിടുന്ന സാധനമാണ്.
ബോഡിയിലൂടെ പുറത്തോട്ട് പോവാ, എക്സിറ്റാ. പക്ഷെ ഇപ്പം നോർമലി ആളുകൾ ജീവിക്കുന്നത് വെളിയിൽ നിന്നുള്ള ഒരു ഇമോഷണൽ ഇതിലാണ്.
അതുകൊണ്ടാണ് ഈ പറഞ്ഞ ചർച്ചകൾക്കെല്ലാം എമോഷണലി അവർക്കൊരു ഇത് മതി. ഓ, നിന്നെ കൈവിടത്തില്ല കുട്ടാ, നിന്നെ നടത്തിക്കോളും കുട്ടാ, യേശു ഒരിക്കലും എല്ലാം തരും കുട്ടാ. യേശു തരാന്ന് പറഞ്ഞിട്ട് പോലില്ല. യേശു പറഞ്ഞു ഞാൻ പോവാ. ഇപ്പൊ റോബിൻ പാസിന്റെ വീട്ടിൽ ഞാൻ ഒരു ഭയങ്കര ഹെൽപ്പായിട്ട് കൂടെ ഉണ്ടായിരുന്നതാണ്. ഞാൻ വലിയ കാശുകാരല്ല, നിങ്ങളുടെ വീട്ടിൽ എല്ലാ കാര്യങ്ങളും എന്ത് പൈസ വേണമെങ്കിലും ചെയ്ത് തന്ന് ഹെൽപ്പായിട്ട് പാസിന്റെ വീട്ടിൽ ഞാൻ കഴിഞ്ഞ ഒരു 10 വർഷം ഉണ്ടായിരുന്നു. 11-ാമത്തെ വർഷം റോബിനെ രാവിലെ വിളിച്ചിട്ട് പറയാം, റോബിൻ പാസ് ഞാൻ പോവാ കേട്ടോ എന്ന് പറഞ്ഞാൽ റോബിൻ പാസ് ഇനി എന്നാ മനസ്സിലാകും? എന്ത് മനസ്സിലാക്കണം?
അതെ,
ഇനി എന്നെ ഇതുവരെ ഞാൻ ചെയ്തതൊന്നും ഇനി എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കരുത്.
കിട്ടത്തില്ല, കിട്ടത്തില്ല.
സെയിം അർത്ഥമായിട്ട് യേശു ഉദ്ദേശിച്ചത്. ഞാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോൾ യേശു ഉദ്ദേശിച്ചത് ഇനി എന്നെ ഡിസ്റ്റർബ് ചെയ്യരുതേ, റൊട്ടിക്കും മീനിനും വേണ്ടി ഡിസ്റ്റർബ് ചെയ്യരുത്.
യേശു പിതാവിന്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുവോ?
ഇരിക്കുക എന്ന് പറഞ്ഞാൽ അവന് പണി കഴിഞ്ഞില്ല.
അതെ,
ഇരിക്കുക എന്നതിന്റെ പൊസിഷന്റെ അർത്ഥം പണി കഴിഞ്ഞു, ഇനി റെസ്റ്റിലാണ്.
വർക്കില്ല.
റെസ്റ്റിലുള്ള ആളെ ഇരിക്കത്തുള്ളൂ.
അതെ അതെ.
അപ്പം യേശു ഉദ്ദേശിച്ചത് ഇനി don't disturb me. എന്നിട്ട് യേശു പറഞ്ഞു, ഞാൻ പോകുന്നത് നല്ലതാണ്, കാരണം എന്നെ പോലെ തന്നെ ഇനിയൊരു സഹായകൻ, കംഫർട്ടർ, അത് എന്നെ പോലെ തന്നെ, വേറെ വ്യത്യാസമൊന്നുമില്ല, അതിനെക്കാട്ടും സ്വല്പം ബെറ്റർ ആയിരിക്കും നിങ്ങളുടെ കൂട്ടത്തിൽ അവൻ എന്നേക്കും നിങ്ങൾ ഭൂമി വിട്ടു പോകുന്നത് വരെയും അവൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാകും. അപ്പം ഇന്ന് നമ്മൾ യേശുവിനെയാണോ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വിളിച്ചാശ്രയിക്കേണ്ടത്? പരിശുദ്ധാത്മാവിനെ? നമുക്ക് പറയാൻ പോലും പേടിയാണ്. നമ്മുടെ ആവശ്യത്തിന് യേശുവിനെയാണോ ആശ്രയിക്കേണ്ടത്, പരിശുദ്ധാത്മാവിനെയാണോ ആശ്രയിക്കേണ്ടത്?
ഇന്ന് ഭൂമിയിൽ സഹായകൻ, ആശ്വാസകൻ പരിശുദ്ധാത്മാവാണ്.
പക്ഷെ പ്രസംഗിക്കുന്നത് മൊത്തം യേശുവാണ്.
അതെ.
യേശു പറഞ്ഞത് ഞാൻ വാതിൽ,
അതെ.
I am the door.
അതെ.
യേശു പറഞ്ഞില്ല വാ എന്നെ കൂടെ കയറിപ്പോകും അവർ ജീവിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ വാതിൽ മാത്രമാണ്. I am a good door. യേശു ഇന്നും എന്നും എന്നേക്കും is just A door. രാജ്യത്തിലേക്ക് കയറാനുള്ള ഒരു വഴിയ യേശു. ജീവിക്കേണ്ടത് പരിശുദ്ധാത്മാവിന്റെ കൂട്ടത്തിലാണ്. പിന്നെയും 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 യേശുവിനെ വിളിച്ചല്ല ജീവിക്കേണ്ടത്, പരിശുദ്ധാത്മാവിന്റെ കരം പിടിച്ച് ധൈര്യത്തോടെ. കാരണം നമ്മൾ ജനിക്കുന്നതിന് മുൻപേ തന്നെ കൊരിന്ത്യലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ ജനിക്കുന്നതിന് മുൻപേ തന്നെ നിങ്ങളുടെ മഹത്വത്തിനായി ദൈവം നിങ്ങളെക്കുറിച്ച് ഒരുക്കി വെച്ചിട്ടുള്ളത് അത് ദൈവം രഹസ്യമായിട്ട് മർമ്മമായിട്ടുള്ളിൽ വെച്ചുകൊണ്ടിരിക്കും. എന്നാൽ മനുഷ്യന്റെ ആത്മാവ് എങ്ങനെ മനുഷ്യന്റെ ഹൃദയത്തിലുള്ള തിരിച്ചറിയുന്നു, അതുപോലെ ദൈവാത്മാവ് ദൈവഹൃദയത്തിലുള്ള തിരിച്ചറിയുന്നു.
അതെ, അതെ.
ഈ തിരിച്ചറിയുന്ന പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നു.
നമ്മൾ പ്രാപിച്ചിരിക്കുന്നു.
അപ്പൊ ദൈവം എനിക്ക് വേണ്ടി എന്തൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടോ അതെല്ലാം പരിശുദ്ധാത്മാവിനറിയാം.
അതെല്ലാം. അതെ.
ഇനി ഒരുക്കേണ്ട കാര്യമില്ല. ഒരുക്കി
അതുകൊണ്ടാ ഈ ലൂക്കോസിന്റെ സുവിശേഷത്തിന്റെ പ്രത്യേകത, ലൂക്കോസ് ഒരു ക്യാമറാമാൻ ആണെങ്കിൽ, ഒരു സംവിധായകനാണെങ്കിൽ, ലൂക്കോസിന്റെ പുസ്തകങ്ങളുടെ അകത്ത് മുഴുവൻ ലൂക്കോസ് ഹൈലൈറ്റ് ചെയ്യുന്ന ഹോളി സ്പിരിറ്റ്.
ഹോളി സ്പിരിറ്റ്
മറിയ ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് എനിക്കൊരു മകനുണ്ടാകുന്ന പറയും, ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്റെ മേൽ വരും, നിഴലിടും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അവള് ആത്മാവിന്റെ നിറവിൽ ശിമയോൻ കാത്തിരുന്നതും പ്രവാചകിയായ അവളിൽ ആത്മാവുണ്ടായിരുന്നു, അങ്ങനെ ആത്മാവിന്റെ ഒത്തിരി കാര്യം പറയുന്നു. ഈ ലൂക്കോസ് എഴുതിയപ്പോ ഇങ്ങനെ എഴുതുന്നത്, നിങ്ങളുടെ മക്കൾ നിങ്ങളോട് വന്നിട്ട് മുട്ട ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ, അപ്പം ചോദിച്ചാൽ കൊടുക്കുമോ എന്നിട്ട് ഏറ്റവും അവസാനം പറയാം, എന്നാൽ സ്വർഗസ്ഥനായ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ ഇച്ഛിക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ
എത്ര അധികം കൊടുക്കാൻ
എത്രയും തരും. ലൂക്കോസാണ് അപ്പോസ്തല പ്രവൃത്തി എഴുതിയത്. അപ്പൊ പുള്ളിക്കാരന് പരിശുദ്ധാത്മാവിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വെളിപ്പാട് ഇതാണ്, ഞാൻ വീട് ചോദിച്ചാൽ എനിക്ക് പരിശുദ്ധാത്മാവിനെ കൂടുതൽ തരും.
മതി.
ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് ആത്മാവിനെ തരുന്നത്. കാരണം ആത്മാവുണ്ടെങ്കിൽ എനിക്കെല്ലാം ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് കാണാൻ പറ്റും.
പക്ഷെ ഫസ്റ്റ് അത് എന്തറിയോ, നമ്മുടെ സിസ്റ്റം തന്നെ ഈ ദൈവരാജ്യത്തിന്റെ സിസ്റ്റം വ്യത്യാസമാണ്. ഇപ്പം ഹിബ്രായ ലേഖനം 11:3 പറയുന്നത്, ദൃഷ്ടിയാൽ കാണുന്നതൊന്നും കണ്ണിൽ കാണുന്ന വസ്തുക്കളാൽ അല്ല ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് എന്ന് അവർ വിശ്വസിച്ചു.
അതെ.
പിന്നെയോ സകലതും ഈ യൂണിവേഴ്സ് ദൈവത്തിന്റെ ശബ്ദത്താൽ ഉണ്ടാക്കപ്പെട്ടു.
എന്ന് പറഞ്ഞാൽ ദൃഷ്ടിയിൽ കാണുന്ന ഒന്നും
ഇൻവിസിബിൾ വേൾഡിനകത്തുനിന്ന് വിസിബിൾ വേൾഡിനകത്തോട്ട് ഉണ്ടായി വന്നതാണ്.
അല്ല അല്ല അല്ല, അതിനെക്കാട്ടും സിമ്പിളായിട്ട് പറയാം. ഇപ്പൊ ഞാൻ ദൈവമാണ്.
അതെ.
ഞാൻ വന്നിട്ട് റോബിൻ പാസ്റ്ററിനോട് പറയാം, ഈ ഭിത്തി പണിയണം. റോബിൻ പാസ്റ്ററിന് എന്തൊക്കെ വേണം ചോദിച്ചോ, ഞാൻ തരാം. പ്രാർത്ഥിച്ചോ, എന്തൊക്കെ വേണം പ്രാർത്ഥിച്ചോ, ഞാൻ തരാം. റോബിൻ പാസ്റ്റർ എന്തൊക്കെ വേണം പ്രാർത്ഥിക്കും?
കല്ല്, സിമെന്റ്, മണ്ണ്,
കല്ല്, സിമെന്റ്, മണ്ണ്, പൈസ, അല്ലേ?
പൈസ. അതെ അതെ.
ഇതിനൊക്കെ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എന്തുകൊണ്ടാ
അത് വെച്ചിട്ടാ പണിയുന്നത്.
അത് വെച്ചിട്ടാ പണിയുന്നത് എന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറഞ്ഞു അല്ലേ?
മനസ്സെന്ന് പറഞ്ഞാൽ ആ മനസ്സ് പറഞ്ഞു. അതെ അതെ.
അതുകൊണ്ടാണ് നിങ്ങൾ ഇതൊക്കെ ചോദിച്ചത്.
ഇതൊക്കെ ചോദിച്ചു.
എന്നാൽ അതിൻ്റെ അകത്ത് ആദ്യത്തെ ഭാഗം പറയുന്നത്, പൗലോസ് എഴുതിയത് ഇവിടെ പറയുന്നത്, കാണുന്ന ഇടി പ്രപഞ്ചം ദൈവം ഒറ്റ വാക്കിനാൽ സൃഷ്ടിച്ചു എന്ന് ഞാൻ ഗ്രഹിക്കുന്നു എന്ന് പൗലോസ് പറയും.
അതെ അതെ.
പൗലോസിനോട് ചോദിക്കുമോ, പൗലോസെ ഈ ഭിത്തി പണിയണം, നിനക്കെന്നാ വേണം, നീ പ്രാർത്ഥിക്കുക.
ഭിത്തി വേണം.
ഭിത്തി പൗലോസ് എന്നാ ചോദിക്കും ദൈവത്തോട്?
ഉള്ള ഭിത്തി ഉണ്ടായി വേണം.
അല്ല, ദൈവത്തോട് നിന്റെ ഒരു, കാരണം എല്ലാം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്?
എല്ലാം ഉണ്ടാക്കിയത് ശബ്ദം, അതിന്റെ ശബ്ദം.
ദൈവത്തിന്റെ ശബ്ദമാണ്, വചനത്താലാണ്. നിന്റെ ശബ്ദം മതി.
അതെ
ഈ രാജ്യത്തിൽ വരുമ്പം നമ്മുടെ മീഡിയ ശബ്ദമാണ്.
അതെ അതെ
നമുക്കെന്തോ ഈ ടെൻഷൻ, ജനങ്ങൾക്ക് എന്തോ ഈ പ്രവാചകന്റെ അടുത്ത് പോയി നിലവിളിക്കുന്നത് എന്തുകൊണ്ടാ? അവന്റെ കയ്യിൽ നോക്കുമ്പോ ഇട്ടികയില്ല, മണലും ഇല്ല, സിമെന്റും ഇല്ല, പൈസയില്ല, പാപ്പറിനെക്കാട്ടിലും കഷ്ടമായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ ഇവന് എടാ വചനം മതി, ശബ്ദം മതി നിനക്ക് എന്നുള്ള ഒരു ധൈര്യം അവന്റെ ഉള്ളിലുണ്ടെങ്കിൽ അവൻ ഇതൊന്നും ചോദിച്ചോണ്ട് നടക്കത്തില്ല.
അതെ
ഇന്ന് എന്തുകൊണ്ടാ പോയി നമ്മൾ മുട്ടുകുത്തുന്നത്? എൻ്റെ സിമെന്റ് ഇല്ല ദൈവമേ, പൈസ ഇല്ല ദൈവമേ, കാശില്ല, അല്ലെങ്കിൽ ഇതില്ല. ഇപ്പൊ നമുക്കിവിടെ ചിൽഡ്രൻസ് ഹോമുണ്ട്, ബൈബിൾ സ്കൂളുണ്ട്, മെന്റലി റിട്ടാർഡഡ് സ്കൂളുണ്ട്. നമുക്ക് എത്ര ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ
ഇവിടെ ആരും പൈസ തന്നിട്ടോ പൈസ ഉണ്ടായിട്ടോ അല്ല.
അതെ അതെ
നമ്മൾ ഈ മൈസൂരിലെ ഒരു മൂലയ്ക്ക് ഒരു മനുഷ്യനറിയാതെ ഒരു മൂലയ്ക്ക് കിടക്കുന്ന നമ്മളാണ്.
അതെ
നമുക്ക് മിനിമം ഒരു 3.5-4 ലക്ഷം രൂപ വേണം.
അതെ.
ഇതൊന്നും ആരും പൈസ റെഗുലറായിട്ടൊക്കെ 1 ലക്ഷം രൂപ തന്നോളാം, അത് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടൊന്നും അല്ല സ്റ്റാർട്ട് ചെയ്യത്തില്ല.
പറഞ്ഞുകൊണ്ടൊന്നും
നമ്മൾ നമ്മുടെ ധൈര്യം എവിടെയോ ഞാനൊരു ശബ്ദം കേട്ടിട്ടുണ്ട്, നീ ചെയ്തോ, അത് മതി എനിക്ക്,
അതെ അതെ അതെ.
അത് മതി എനിക്ക്. പക്ഷേ ഇപ്പൊ എനിക്കൊരു വീട്, ഞാൻ ഇപ്പൊ 25 വർഷമായി ശുശ്രൂഷയ്ക്ക് വന്നിട്ട് വീടില്ല എനിക്ക്. ഇതുവരെ ദൈവത്തോട് എനിക്ക് വീട് വേണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ എപ്പോഴോ ഒരിക്കൽ എൻ്റെ ജീവിതത്തിന്റെ ഇടയ്ക്ക് എപ്പോഴോ ഒരിക്കൽ ഒരു വീടില്ലല്ലോ എന്ന് തോന്നിയപ്പോൾ എന്നോട് ദൈവം പറഞ്ഞൊരു വാക്കാണ്, നിന്റെ മകൾ കല്യാണം കഴിച്ച് പുറത്തിറങ്ങേണ്ട സമയത്ത് നീ സ്വന്തം വീട്ടിൽ നിന്ന് അവളെ ഇറക്കും. ഞാൻ കേട്ട ശബ്ദമാണ്.
നിന്റെ മൂത്ത മകൾ കല്യാണം കഴിച്ച് ഇറങ്ങേണ്ട സമയത്ത് അവൾ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പൊ അതുവരെ ചാകത്തില്ലെന്നും എനിക്കറിയാം, ശബ്ദം കേട്ടതാ, ചാകത്തുമില്ല.
അതെ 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 അതെ
അവളുടെ കല്യാണം നടക്കുന്ന വീടും പണിയും എന്നുള്ളത് രണ്ട് വാഗ്ദാനം ഗ്യാരണ്ടി ആയിരിക്കും.
രണ്ട് അതെ
അപ്പം എനിക്കിതുവരെ ടെൻഷനില്ല, വീടില്ലെന്നും പറഞ്ഞു വാടക വീട്ടിലാണ് കിടക്കുന്നത്, അയ്യോ ഇത് അത് ഇതൊന്നും ടെൻഷനില്ല. നമുക്ക് സ്ഥലമായി, ഇനിയിപ്പോ അടുത്തത് വീട് അത് പടപടാന്ന് വരും. എനിക്ക് ശബ്ദം മതി. കാരണം ദൈവരാജ്യത്തിൽ ജനിച്ച ഒരാൾക്ക് ഈ ലോകത്തിലെ കാണുന്നതൊന്നും വേണ്ട. കാരണം അതിനാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്.
അതെ
കാണാത്ത കാര്യത്തിലെ വിശ്വാസവും ഉറപ്പുമാണ് ഒരു എന്താ പറയുന്ന ഒരു ദൈവരാജ്യത്തിൽ ജനിച്ച ഒരാൾക്ക് വേണ്ടിയത്.
അതെ
ഈ ലോകത്തിൽ ഒരാൾ എപ്പോഴും ഒന്ന് വിശ്വസിക്കുന്നത് ഈ ലോകത്തിന്റെ ട്രാൻസാക്ട് ചെയ്യുന്ന മീഡിയ വേണമെന്നുള്ളതാണ്. വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ നടക്കത്തില്ല. എന്നോട് ദൈവം അതാ പറഞ്ഞത്, 8ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ, എൻ്റെ മകൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ CBSE സ്കൂളിലാണ്, ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ്, ഇത് സ്പോർട്സിൽ ഫസ്റ്റാണ്, കാണാൻ നല്ല സുന്ദരനാണ്, ആ സ്കൂളിലെ ഏറ്റവും ചബ്ബി ബോയാണ്.
അതെ.
8ാം ക്ലാസ്സിന്റെ പരീക്ഷ ലാസ്റ്റായപ്പോൾ എൻ്റെ ദൈവം പറഞ്ഞു, സ്കൂള് അവൻ്റെ നിർത്തുക, സ്കൂൾ അവനെ നിർത്തുക. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് കേട്ടത്. പ്രസംഗം കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ആരുടെ ഇനി സ്കൂളിൽ ഞാൻ വിടത്തില്ല. ആ ഉപവാസ പ്രാർത്ഥനയിൽ തന്നെ ആരൻ അഭിഷേകം പ്രാപിച്ചു, പ്രൊഫറ്റിക്കലി ഇതായി. ഇന്നിപ്പം 6 വർഷമായി വീട്ടിൽ നിൽക്കാൻ സമയമില്ലാത്ത രീതിയിൽ ആരൻ ഓടുക.
പക്ഷെ ആ സമയത്ത് എല്ലാവരും പറഞ്ഞു മണ്ടത്തരവാ പൊട്ടത്തരവാ അല്ലേ,
അയ്യോ, പണ്ട് ഇപ്പോഴും ചില പാസ്റ്റർമാർ കണ്ടിട്ടുണ്ട്, എന്നെ സ്നേഹിക്കുന്ന പാസ്റ്റർമാർ, പാസ്റ്റർ കാണിച്ച ഏറ്റവും അബദ്ധമാണെന്ന ചെറുക്കനെ പറയാൻ പഠിക്കാൻ പഠിത്തം നിർത്തിയത് എന്ന് ഞങ്ങളന്ന് വിശ്വസിച്ചു.
ചെറുക്കനെ പഠിക്കാൻ വിട്ടിട്ട്.
പക്ഷെ ഇന്ന് ഞങ്ങൾ പറയും, പാസ്റ്റർ കാണിച്ചത് ഏറ്റവും വലിയൊരു ധൈര്യമായിരുന്നു. കാരണം നമ്മൾ വിശ്വസിക്കുന്ന ഒരു സിസ്റ്റമാണ്, നമ്മൾ ജനിച്ചപ്പം തൊട്ട് നമ്മൾ വളർന്നു വന്ന സിസ്റ്റമാണ് നമ്മളുടെ ഏറ്റവും വലിയ ശാപം എന്നുള്ളത്.
അതെ, അത് നമുക്ക് ഭയം തരും. ഇല്ല അയ്യോ എല്ലാ കുട്ടികളും പഠിക്കുന്നു, എന്റെ മോൻ പഠിച്ചില്ലെങ്കിൽ എന്തുമായിരിക്കും, ഞാനെടുത്തത് മണ്ടത്തരമായി പോയോ.
പഠിച്ചില്ല എന്താ, അയ്യോ ആ കല്യാണം കഴിക്കും.
അതെ അതെ
ഇവിടുത്തെ സിസ്റ്റം കല്യാണം, ജോലി, ഭവിഷ്യം, നാളെ എവിടുത്തെ ലോണ്, ഇതൊക്കെ ഒരു സിസ്റ്റമാണ്. ഈ സിസ്റ്റമിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ദൈവം പറയുന്നത്, നിങ്ങൾ ഈ ലോകത്തെ ഭയപ്പെടരുത്. ലോകം എന്നൊക്കെ പറഞ്ഞാൽ എന്തുവാ? സിസ്റ്റം. ഈ ലോകത്തിന്റെ സിസ്റ്റത്തെ നിങ്ങൾ ഭയപ്പെടാതെ, ബാങ്കിനെ ഭയപ്പെടാതെ, ആശുപത്രിയെ ഭയപ്പെടാതെ, ഡോക്ടർമാരെ ഭയപ്പെടാതെ, ഞാൻ ഈ ലോകത്തെ ജയിച്ചിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇപ്പോഴും ഈ ലോകത്തിന്റെ ഭയത്തിൽ ജനം മാത്രമേ, അതിൻ്റെ ആ ഒരു ജന്മം ഇതുവരെ നടന്നിട്ടില്ല. അപ്പൊ ഇപ്പൊ രാജ്യത്തിൽ ജനിക്കുക എന്ന് പറയുന്നത് ഈ ലോകത്തിനോട് കംപ്ലീറ്റ്ലി റെസ്പോണ്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അത് ഭാര്യയായാലും ഒന്നിനും നിങ്ങളെ റെസ്പോണ്ട് ഉണ്ടോന്ന് ചെക്ക് ചെയ്യിപ്പിക്കാൻ വരുന്നത് സ്വന്തം ഭാര്യയായിരിക്കും, മക്കളായിരിക്കും, വിശ്വാസിയായിരിക്കും.
വൈകാരികമായി റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. അതെ.
അപ്പോൾ കംപ്ലീറ്റ്ലി ഡെഡ് ആകുക, ഒരു ശവത്തെ പോലെയായി, നല്ലൊരു ശവമായി മാറുക. Become a good dead body.
അതാ പൗലോസ് പറയുന്നത്, നിങ്ങളിൽ ജീവൻ വെളിപ്പെടേണ്ടതിന് ഞങ്ങൾ മരണം ശരീരത്തിൽ വഹിക്കുക, ഞങ്ങൾ മരണം വഹിക്കുക എന്നാണ്.
അനുഭവിക്കുക അത്.
വായിച്ചിട്ടില്ലേ അത്?
വായിച്ചിട്ടുണ്ട്. അല്ല, നമ്മളെന്നാ പറയുക, നമ്മളിപ്പം ഈ പറഞ്ഞ ആത്മീകനായിട്ട് ജീവിക്കുക നമ്മൾ. അങ്ങനെ ഒരു ജീവിതമില്ല ബൈബിളില്. നമ്മളെ പഠിപ്പിക്കുന്നത്
യഥാർത്ഥത്തിലുള്ള ആത്മീക ജീവിതം ഓർഗാനിക്കാണ്.
ഫ്രഷ്, കംപ്ലീറ്റ്ലി അത് ലൈവാ.
അത് വളർന്നോളും. ഒരു ആൺകൊച്ചുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ആണാവാൻ വേണ്ടിയിട്ട്, ആണിന്റെ അവയവങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രത്യേക എക്സസൈസ് ഒന്നും ചെയ്യണ്ടല്ലോ.
ഒന്നും ചെയ്യണ്ട,
അവൻ ആണായിട്ട് ജനിച്ചെങ്കിൽ അവൻ ആണായിട്ട് വളർന്നോളും എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിൽ നമ്മള് ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്പിരിച്വാലിറ്റി അത് ഓർഗാനിക്കായിട്ട് വരണമാണ്.
വളർന്നോളൂ. നമ്മളൊരിക്കലും ആത്മീകനാകേണ്ട കാര്യമില്ല.
ഈ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നപ്പോഴാണ് വർക്കാവുകയും പ്രശ്നം.
പ്രശ്നം വരുന്നത് വർക്കാകത്തില്ല. നമ്മൾ ആത്മാവിൽ ജനിച്ചാൽ ഒരിക്കലും നമുക്ക് ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. നമ്മളങ്ങ് ആത്മാവായിക്കോളും, കംപ്ലീറ്റ്ലി ആത്മാവായിക്കോളും.
അതെ
ഈ ആത്മാവാകുക എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, ആത്മാവിന്റെ നിയമത്തെ പാലിച്ച് നടക്കുക എന്നുള്ളതാണ്.
അതെ.
ആത്മലോകത്തിലെ നിയമമാണ് എൻ്റെ നിയമമായി മാറുക എന്നുള്ളതാണ്. അങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ഓരോ വിഷയവും നമുക്ക് റെസ്പോണ്ട് ചെയ്യത്തില്ല. ആരെല്ലാം കെട്ടിവെച്ചാലും ആരെല്ലാം എന്ത് ചെയ്താലും നിന്റെ ഉള്ളിലുള്ളത് വരികയും ചെയ്യും, ജനിക്കുകയും ചെയ്യും, അത് നിറവേറ്റുകയും
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു യോഹന്നാൻ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നതുകൊണ്ട് ഇനി നിങ്ങളെ ഉപദേശിക്കാൻ ആരും ആവശ്യമില്ല, ആ അഭിഷേകം നിങ്ങളെ ഉപദേശിച്ചു നടത്തും.
നടത്തിക്കോളും.
യോഹന്നാൻ എഴുതിയേക്കുന്ന ഒരു ഭാഗം അത്.
കാരണം പുതിയ ഹൃദയത്തിൽ ഞാൻ പുതിയ ആത്മാവിനെ തരുമ്പോഴത്തേക്കും അത് നിങ്ങളെ പഠിപ്പിച്ചോളൂ എന്നാ യേശു പറഞ്ഞത്.
അതെ അതെ. അത് അവിടുത്തെ ഒരു ഭാഗം ഞാൻ വായിക്കുമ്പോഴെല്ലാം ഞാൻ അതിശയിച്ചിട്ടുള്ളത്, എല്ലാം ദൈവമാണ് ചെയ്യുന്നത്.
ഗോഡ്
അപ്പൊ ദൈവം.
സി, നമ്മൾ ഈ ദൈവം എന്ന് പറഞ്ഞാൽ ഉടനെ നമുക്ക് ജാതി വരും.
അതെ അതെ അതെ.
മനസ്സിലായി? ദൈവം രാജ്യത്ത് ഇപ്പം നിങ്ങൾ റെഡ് സിഗ്നൽ കണ്ടാൽ നിങ്ങളുടെ ശരീരത്തിൽ എന്തൊക്കെ വ്യത്യാസം ഉണ്ടാവും? വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോൾ റെഡ് സിഗ്നൽ കണ്ടു, കാല് ബ്രേക്ക് ചവിട്ടും, ക്ലച്ച് ചവിട്ടും, സ്റ്റിയറിംഗ് ഒന്ന് മുറുകെ പിടിക്കും, ഇത് പിടിക്കും.
അപ്പോഴേ കാല് ബ്രേക്ക് ചവിട്ടും.
എത്ര വർഷം നിങ്ങൾ ഇത് പഠിച്ചു?
ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടപ്പം അത് മനസ്സിലായി. പിന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അത് വന്നുകൊണ്ടിരിക്കും.
എന്തുകൊണ്ടിരിക്കും?
എത്ര സംസാരിച്ചിരുന്നാലും എങ്ങനെ ഇരുന്നാലും
എന്തിനാണത് ചെയ്യുന്നത്?
അപകടം ഉണ്ടാക്കാതിരിക്കുക, അല്ലെങ്കിൽ റൂൾസ്, നിയമം പാലിക്കുക.
അതൊരു രാജ്യത്തിന്റെ നിയമമാണ്, അതിനെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്, അല്ലേ?
ഒരു രാജ്യത്തിന്റെ നിയമമാണ്. അതെ, അതിനെ റെസ്പെക്ട് ചെയ്യുക.
പക്ഷേ ഈ പാപം ചെയ്യരുത്, പാപം ചെയ്യരുത് എന്ന് നിങ്ങൾ എത്ര വർഷമായി കേൾക്കാൻ തുടങ്ങിയിട്ട്?
അതെ അതെ അതെ. ആക്ച്വലി ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കേണ്ടതാണ്.
അത് രാജ്യത്തിന്റെ നിയമത്തോടുള്ള ഒരു റെസ്പെക്റ്റാണ്.
അതെ.
റെസ്പെക്റ്റ് ആണ്.
അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷത്തിൽ ഇപ്പം പറഞ്ഞത്, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പനകളെ പ്രമാണിച്ചോളൂ.
അത്രേ ഉള്ളൂ.
അതല്ലാതെ ഇത് ഭയപ്പെടുത്തി ചെയ്യേണ്ട കാര്യമല്ല.
പഠിപ്പിക്കേണ്ട സാധനം അല്ല ഇത്.
അതെ
ഇത് പഠിപ്പിച്ച് ചെയ്യാനുള്ള സാധനമല്ല.
അതെ
യോസേപ്പ് എന്തുകൊണ്ടാണ് പൊത്തിഫറിന്റെ വീട്ടിൽ ഓടിപ്പോയത്?
അതെ
അത് രാജ്യത്തിന്റെ ഒരു നിയമമാണ്. അതല്ലാണ്ട് ഒരു സ്ട്രിക്റ്റ് നിയമമോ എഴുതപ്പെട്ടതോ ഒന്നുമല്ല ഇത്.
അതെ അതെ.
അത് അവന്റെ രാജ്യവുമായിട്ടുള്ള ഒരു ഉടമ്പടിയാണ്.
അന്ന് നിയമം കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല, അവന്റെ രാജ്യവുമായിട്ടുള്ള ഒരു ഉടമ്പടിയാണ്.
ഉടമ്പടി.
അപ്പം നമ്മുടെ ഉള്ളിൽ ബ്ലഡിൽ, നമ്മുടെ ആത്മാവിൽ വരേണ്ടത് രാജ്യത്തിന്റെ നിയമം സാധനം.
അതെ.
അപ്പം അത് ഈ കഥ രക്ഷ കറക്റ്റ്, മാനസാന്തരം കറക്റ്റായിട്ട് പെട്ടിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ശരിയായനെ ഒന്നിനെ.
ഇതെല്ലാം കറക്റ്റ് ആയിരുന്നു.
മാനസാന്തരപ്പെട്ടപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ചെയ്തു പോയ കുറെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നിലവിളിച്ച് പരിപാടി തീരുന്നു. എന്നാൽ ശരിക്കുള്ള പാപത്തെ നമ്മൾ ഇതുവരെ ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കും. അനുസരണക്കേട് ഇപ്പോഴും കിടപ്പുണ്ട്, ഉള്ളിൽ കിടപ്പുണ്ട്. എന്നാൽ ഇന്നത്തെ ടീച്ചിങ്ങുകാരെല്ലാം വരുന്നത് നിങ്ങൾക്ക് നിയമവും ഇല്ല, ഒന്നുമില്ലെന്നും പറഞ്ഞ് എങ്ങനെ വേണമെങ്കിലും നടന്നോളാനും പറഞ്ഞ് പഠിപ്പിക്കാനും തുടങ്ങി. അത് ജനം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടെ കുഴഞ്ഞ് രാജ്യമെന്ന് പറയുന്ന സാധനമേ ഇല്ലാണ്ടായി മാറ്റി. അപ്പം ദൈവ എനിക്കൊന്ന് സമയത്ത്
9:45 കഴിഞ്ഞാൽ.
ഓക്കെ, ഓഫ് ചെയ്ത് ലാസ്റ്റ് ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ചിരുന്നാൽ പാസ്റ്റർ പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ഒരു സമയം നമ്മൾ കഴിഞ്ഞിരിക്കുവാണ്. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. തീർച്ചയായിട്ടും ഈ രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കണം, രാജ്യത്തെക്കുറിച്ച് പഠിക്കണം, രാജ്യത്തെ നീതിയെക്കുറിച്ച് പറയുമ്പോൾ ഇനി കിടക്കുവാണ് ചാപ്റ്റർ. നോക്കിയിട്ട് ഞങ്ങൾ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ റെക്കോർഡ് ചെയ്യും അതും കൂടെ. Thank you for watching, thank you for hearing. ഏതെങ്കിലും രീതിയിൽ ഇതിനെക്കുറിച്ച് ആഴമായിട്ട് പഠിക്കണം, അറിയാൻ നിങ്ങളുടെ സഭയിൽ ഇതിനെക്കുറിച്ച് പഠിപ്പിക്കണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, അപ്പോയിൻമെന്റ് എടുക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിച്ചിട്ട്
സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് അവിടത്തേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ദൈവരാജ്യത്തിന്റെ വിശാലമായ ബൃഹത്തായ ആശയത്തെക്കുറിച്ച് അല്പസമയം ഞങ്ങൾ ചിന്തിക്കുവാനിടയായി തീർന്നു. ഈ തലമുറയിലെ ഭൂരിഭാഗം ആളുകൾക്കും മനസ്സിലാകത്തക്ക നിലയിൽ ദൈവരാജ്യത്തിന്റെ വലിയ വെളിപ്പാട് ആളുകളിലേക്ക് എത്തപ്പെടേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ഒരു വലിയ ഒരു സഹായം ആ മേഖലകളിൽ ഉണ്ടാകുന്നതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഹൃദയത്തിൽ ഉദിച്ചു വരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുവാൻ പരിശുദ്ധാത്മാവ് ഇറങ്ങി നിൽക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. തുടർമാനമായിട്ട് ഇങ്ങനെയുള്ള വീഡിയോകളിലൂടെ ആളുകളുടെ ഹൃദയത്തിലെ സംശയങ്ങൾക്ക് ചോദ്യം വരുത്താനും ദൈവരാജ്യത്തിന്റെ വലിയ കട്ടുപണി നടത്തുവാൻ അവർ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപ വ്യാപിച്ചതിനായി സ്തോത്രം. കേട്ടുകൊണ്ടിരുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ അനുഗ്രഹത്താലും ആശീർവാദത്താലും നിറച്ചതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ.